10-ാമത്തെ അധ്യായം കഴിഞ്ഞു, വിഭൂതി യോഗം കഴിഞ്ഞു. വിഭൂതി യോഗത്തില് എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഇപ്പോ ലക്ഷ്യം പരബ്രഹ്മപ്രാപ്തിയാണ് എന്ന് പറഞ്ഞു അല്ലെ? ഈശ്വര സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം, അതാണ് ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യം മുൻനിർത്തി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇഷ്ടദേവതാ രൂപത്തില് അല്ലെങ്കിൽ പല ദേവതാ രൂപത്തില് നമുക്ക് ഒരു ആഗ്രഹവുമില്ല, നിഷ്കാമമായ സഗുണോപാസനയിൽ ഏർപ്പെടുക, അതാണ് വിഭൂതി യോഗം. അപ്പൊ അങ്ങനെ ഭഗവാന്റെ, നമ്മൾക്ക് ഉപാസിക്കാവുന്ന ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് വിഭൂതി യോഗത്തിൽ പറഞ്ഞത്. അപ്പൊ അതില് തുടക്കത്തില് ഭഗവാൻ പറഞ്ഞു എന്ത് വേണം? വ്യക്തമായ വസ്തുബോധം, അതിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ നിഷ്കാമമായിട്ട് എങ്ങനെയാണ് ഭജിക്കേണ്ടത് ഈശ്വരൻ, അതിന്റെ സ്വരൂപം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ തുടക്കത്തിലേ പറഞ്ഞു അല്ലെ, അതിനെക്കുറിച്ചൊക്കെ വിവരിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ നിഷ്കാമമായിട്ടുള്ള ഭജനം കൊണ്ട് എന്താ സംഭവിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധി സത്യത്തിലേക്ക് അടുക്കും. പിന്നെ അതിനെ തുടർന്നാണ് ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. വിഭൂതി യോഗത്തെ, അപ്പൊ വിഭൂതി യോഗത്തെ കുറിച്ച് വിസ്തരിച്ചറിയണം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും വിഭൂതി യോഗത്തെക്കുറിച്ചും വിസ്തരിച്ച് കേൾക്കണം എന്ന് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോ ഭഗവാൻ അതിന്റെ അടിസ്ഥാനത്തില് ഓരോന്നോരോന്നായിട്ട് പറയാനായിട്ട് തുടങ്ങി. പക്ഷെ അവസാനം എന്താ പറഞ്ഞ? ഈ വിഭൂതികൾക്കൊന്നും അവസാനമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതുവരെ തന്നിട്ടുള്ള ആ വിഭൂതികളൊക്കെ ഒരു ചുരുക്കം, അതിന്റെ വിഭൂതികളുടെ ചുരുക്കിയ കാര്യങ്ങൾ, ചുരുക്കം വിവരണം മാത്രമാണ് ഞാൻ തന്നത്. യഥാർത്ഥത്തിൽ എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല, അത് അനന്തമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞു. എവിടെയൊക്കെയാണോ എന്തിലൊക്കെയാണോ ഈശ്വര ശക്തി പ്രകടമായിട്ട് കാണുന്നത്, അതുപോലെ എന്തിലൊക്കെയാണോ തേജസ് പ്രകടമായി കാണുന്നത്, ഏതിലൊക്കെയാണോ ഉത്സാഹം പ്രകടമായി കാണുന്നത്, അതൊക്കെ വിഭൂതിയായിട്ട് അംഗീകരിക്കുക എന്നൊരു മൊത്തത്തിലൊരു ലക്ഷണവും കൂടി കൊടുത്തു അല്ലെ? അപ്പൊ നമ്മൾക്ക് ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, ഈ ഭാവങ്ങൾ ഏതിലൊക്കെയുണ്ടോ, ഏതൊക്കെ ഭാവങ്ങൾ ഈശ്വര ശക്തിയുള്ളതായിട്ട് ഏതൊക്കെ തോന്നുന്നുണ്ടോ, തേജസ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ, ഉത്സാഹമുള്ളതായിട്ട് ഏതൊക്കെയാണോ തോന്നുന്നത്, അതൊക്കെ വിഭൂതിയായിട്ട് അംഗീകരിക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൊത്തത്തിലൊരു വിഭൂതിയുടെ ലക്ഷണത്തെ കുറിച്ച് പറയുകയും ചെയ്തു. അപ്പൊ ഈ വിഭൂതികൾ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം, അതിനെ ഉപാസിക്കാം, അതിലൂടെ ബ്രഹ്മസാക്ഷി തന്നിലേക്ക് എത്താം എന്ന് കൂടി ഭഗവാൻ പറയാം. പക്ഷെ വേറൊരു കാര്യം കൂടെ അവസാനം പറയുന്നുണ്ട്. എന്താണ് വിഭൂതി യോഗം എന്ന് പറയുന്നത്? ആ വിഭൂതികളില് കുടുങ്ങി നിൽക്കാനുള്ളതല്ല എന്നും പറയുന്നുണ്ട്. കാരണം പിന്നെ അതെന്തിനുള്ളതാണ്? എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉള്ളിലും പ്രപഞ്ചം മുഴുവൻ ഉള്ളിലും പുറത്തും വ്യാപിച്ചു നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയെ, ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ അല്ലെങ്കിൽ അതിനെ കണ്ടെത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് വിഭൂതി യോഗം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കുടുങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, അതിനെ കടന്നു പോകണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഈ അധ്യായത്തിലെ വിഭൂതി യോഗം അല്ലെ, അതിനെക്കുറിച്ചാണ് പറയുന്നത് കൊണ്ട് ആ അധ്യായത്തിന് കഴിഞ്ഞ അധ്യായത്തിന് വിഭൂതി യോഗം എന്ന പേര് കൊടുത്തു എന്ന് പറയും. ഇനി അടുത്തതാണ് 11-ാമത്തെ അധ്യായം, വിശ്വരൂപ ദർശന യോഗമാണ് അടുത്തത് നമുക്ക് പോകാൻ പോകുന്നത് അല്ലെ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. എല്ലാ അധ്യായങ്ങളും പ്രധാനപ്പെട്ട തന്നെയാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ തന്റെ വിശ്വരൂപം പ്രദർശിപ്പിക്കുകയാണ് അർജുനന്റെ മുന്നിൽ. അപ്പൊ അതിനു മുമ്പ് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പൊ അടുത്ത അധ്യായത്തിലേക്ക് വരികയാണ്. 11-ാമത്തെ അധ്യായം വിശ്വരൂപ ദർശന യോഗം, അതാണ് അടുത്ത അധ്യായം. അപ്പൊ ഈ 10-ാമത്തെ അധ്യായം വരെ ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? സത്യാന്വേഷണത്തിലുള്ള മാർഗങ്ങളാണ് വിസ്തരിച്ച് പറഞ്ഞത്. അതില് ഇഷ്ടദേവതയെ ഉപാസന ചെയ്യുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ജ്ഞാനസാധനയെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഈ ജ്ഞാനസാധന? ജ്ഞാനസാധന പറഞ്ഞാൽ ആ വസ്തുവിനെ, നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ സത്യത്തെ വിചാരം ചെയ്തറിയുന്ന ഒരു രൂപം, അതാണ് ജ്ഞാനസാധന എന്നാണ് അതിന് പറയുക. ജ്ഞാനസാധന. അപ്പൊ അതുൾപ്പെടെയുള്ള സത്യം അന്വേഷിക്കുന്ന മാർഗങ്ങളെ കുറിച്ചൊക്കെ ഭഗവാൻ വിവരിച്ചു അല്ലെ. കഴിഞ്ഞ അധ്യായം വരെയുള്ള കാര്യങ്ങൾ വിവരിച്ചു. അപ്പൊ ഇനി അതിലൊക്കെ ആ സത്യാന്വേഷണ മാർഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. കർമ്മങ്ങള് മാറ്റിവെച്ചുകൊണ്ടല്ല സത്യാന്വേഷണം നടത്തേണ്ടത് അല്ലെ, അത് വളരെ പ്രധാനമാണ്. കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന്റെ കൂടെ തന്നെ ഈ സത്യാന്വേഷണ മാർഗങ്ങളിൽ ഏതെങ്കിലും നമ്മൾക്ക് യോജിക്കുന്ന ഏതെങ്കിലും നമ്മളുടെ കർമാനുഷ്ഠാനത്തിനോട് കൂടെ കൂട്ടിച്ചേർക്കാം. അപ്പൊ എന്ന് പറഞ്ഞാൽ കർമ്മം അനുഷ്ഠിക്കുമ്പോ തന്നെ സത്യാന്വേഷണവും നടത്താന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഭഗവാനെ അറിയാം.
ബ്രേക്ക് ആവുന്നുണ്ടോ അതോ എന്റെ കുഴപ്പമാണോ? സാർ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നു.
ബ്രേക്ക് ആയോ? ഇപ്പൊ കേൾക്കണ്ടോ?
ആ, ഞാൻ വിചാരിച്ചു എന്റെ കുഴപ്പമാണെന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് നോക്കി.
ഇപ്പൊ കേൾക്കാലോ അല്ലെ? എന്റെ ശബ്ദം കേൾക്കുന്നില്ലേ? എന്റെ ബ്രേക്ക് ആയോ? ഇല്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്ന പോലെ എല്ലാവർക്കും ഉണ്ടോ അങ്ങനെ?
ബ്രേക്ക് ആവുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഞാനും വിചാരിച്ചത് എന്റേതാണെന്നാണ്. ആ, ഇപ്പം കേൾക്കുന്നുണ്ട് സാർ.
ഇപ്പൊ കേൾക്കാം അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക്, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക്.
അത് എന്താണോ
സ്റ്റക്കായി സ്റ്റക്കായി.
നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. ഇപ്പോഴോ? ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ, കേക്കാം സർ. സാർ പറഞ്ഞോളൂ, ബ്രേക്ക് ആവുമ്പോ ഞാൻ പറയാം.
ഇപ്പൊ ക്ലിയർ ആണ് അല്ല? ഓക്കെ.
ആ, ഇപ്പൊ സ്റ്റക്കാ.
ഇപ്പോഴോ? സ്റ്റക്കായോ?
സ്റ്റക്കാ.
<laughs> സ്റ്റക്കായോ? എന്ത് പറ്റിയോ? എന്തോ പ്രോബ്ലം ഉണ്ട്. എന്റെ ശബ്ദം കേൾക്കാമോ?
ആ, കേൾക്കാം. ഇപ്പൊ ശരിയായി.
സ്റ്റക്കാവുമ്പോ ഒന്നും കേൾക്കണില്ല. ഇപ്പൊ കേൾക്കാം.
ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ? അത് എന്താ അറിയുന്നില്ല സ്റ്റക്കാവുന്നത്. ഓക്കെ, ഏതായാലും തുടരാം അല്ല, തുടരാം. ഇപ്പൊ കേൾക്കാം. Okay okay okay. അപ്പോ അതില് 10-ാമത്തെ അധ്യായം വരെ ആ സത്യാന്വേഷണത്തിലുള്ള മാർഗങ്ങളെ കുറിച്ചൊക്കെ വിവരിച്ചു. അതിൽ ജ്ഞാനസാധന വരും, ഇഷ്ടദേവത ഉപാസന വരും, എല്ലാം പറഞ്ഞു. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ ഒഴിവാക്കാനായിട്ട് നമ്മൾക്ക് ആർക്കും സാധിക്കില്ല. കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പക്ഷെ കർമ്മം അനുഷ്ഠിക്കുന്നതിന്റെ കൂടെ ഈ ഉപാസനാ മാർഗങ്ങൾ, സാധനാ മാർഗങ്ങൾ ഏതെങ്കിലും ഒന്ന് നമ്മൾക്ക് യോജിക്കുന്നത് ഇതിനോട് കൂട്ടിച്ചേർക്കാം. അങ്ങനെ എന്ത് സംഭവിക്കും? അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമാനുഷ്ഠാനം കർമ്മയോഗമായി മാറും. അപ്പൊ അങ്ങനെ കർമ്മയോഗമായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ സത്യാന്വേഷണ മാർഗത്തിൽ നമ്മൾക്ക് മുന്നോട്ട് പോയി നമ്മുടെ ലക്ഷ്യത്തിൽ എത്താനായിട്ട് സാധിക്കും. അതും ഭഗവാൻ പറഞ്ഞു. അപ്പൊ ലക്ഷ്യം നേടുക എന്ന് പറഞ്ഞാൽ എന്താണ് ലക്ഷ്യം? ഇവിടെ എല്ലാം ഒന്നാണ്, ഒന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്വയമായ അനുഭവമാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് മാത്രമായിരിക്കുന്ന ആ വസ്തുവിനെ അതുമായിട്ട് ചേരുക, അതുമായിട്ട് ഒന്നായി ചേരല്, കൈവല്യം, അതാണ് ലക്ഷ്യം. അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി എല്ലാം പരമാത്മാവാണ് അല്ലെ എന്നുള്ള ആ ഒരു സത്യം ഏതാണ്ടെങ്കിലും കുറച്ചെങ്കിലും എനിക്ക് എന്നെ അനുഭവിപ്പിക്കാൻ പറ്റുമോ എന്നാണ് അർജുനൻ ഇനി ചോദിക്കാൻ പോണത്. <laughs> മനസ്സിലായോ? അത് ബുദ്ധിപരമായിട്ട് ബുദ്ധിയുടെ തലത്തിൽ അത് ഉറപ്പ് വന്നു, സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അദ്വയമാണത്. അത് അർജുനന് സിദ്ധാന്തപരമായിട്ട് ആ വസ്തുബോധം വന്നു കഴിഞ്ഞു. പക്ഷെ ഇനി അർജുനന് അറിയേണ്ടത്, ഇപ്പൊ എന്റെ ബുദ്ധിയുടെ തലത്തിലാണ് എല്ലാം ഒന്നാണ്, വസ്തു എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ എന്നെനിക്ക് ബുദ്ധിയുടെ തലത്തിൽ മനസ്സിലായിട്ട്. പക്ഷേ ആ ഒരു സത്യം എനിക്ക് തൽക്കാലത്തേക്കെങ്കിലും എനിക്കൊരു അനുഭവമായിട്ട് തരാൻ പറ്റുമോ എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് അടുത്തത്. എനിക്കത് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടില്ല ആ സത്യത്തിന്, പക്ഷെ ബുദ്ധിയുടെ തലത്തിൽ എനിക്കറിയാം സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇനി അതൊന്ന് അനുഭവിച്ചറിയണം, അതിന് എന്താ മാർഗം എന്ന് ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പോ തന്റെ ആ ഒരു ആഗ്രഹം ഭഗവാന്റെ മുന്നിൽ പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് ഇതുവരെയുള്ള ഭഗവാന്റെ ഉപദേശം തന്നില് എല്ലാ മോഹങ്ങളെയും ഇല്ലാതാക്കിയിരിക്കണോ എന്ന് അർജുനൻ ഭഗവാനെ അറിയിക്കുന്ന രംഗാണ് അടുത്തത്. അടുത്ത പദ്യത്തിൽ, അടുത്ത ശ്ലോകത്തിൽ അതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങയുടെ ഇതുവരെയുള്ള ഉപദേശം, ഗീതോപദേശം കൊണ്ട് എന്റെ എല്ലാ മോഹങ്ങളും അകന്നു പോയിരിക്കുന്നു എന്ന് അർജുനൻ പറയാൻ അടുത്ത ശ്ലോകങ്ങളിൽ.
അപ്പൊ ഇതുവരെ കേട്ടിട്ടുള്ള, അങ്ങയിൽ നിന്ന് കേട്ടിട്ടുള്ള ഈ ആത്മതത്വത്തെക്കുറിച്ചുള്ള വിവരണം എന്നെ എല്ലാ മോഹങ്ങളിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു എന്ന ഒന്നാമത്തെ പദ്യത്തും കൊണ്ട് 11-ാമത്തെ അധ്യായത്തില് ഒന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയാം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
ഏകാദശാധ്യായം വിശ്വരൂപദർശനം. മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജിതം യത്വയോക്തം വചസ്തേന മോഹോഹം വിഗതോ മമ.
ഒന്നാമത്തെ ശ്ലോകത്തില് അർജുനൻ പറയാണ് ഭഗവാനോട്, ഏകാദശോധ്യായ വിശ്വരൂപദർശനയോഗ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മസംഹിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ ഭഗവാനോട് പറയാണ്, മദനുഗ്രഹായ എന്ന് പറഞ്ഞാൽ എന്നെ അനുഗ്രഹിക്കാനായിക്കൊണ്ട്, എന്നെ അനുഗ്രഹിക്കാനായിട്ട്, പരമം, പരമമായത് പറഞ്ഞാൽ പരമലക്ഷ്യം വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന, പരമലക്ഷ്യം എന്താന്ന് വ്യക്തമാക്കുന്ന, അതേസമയം ഗുഹ്യം വളരെ രഹസ്യമായിട്ടുള്ള, അധ്യാത്മസംജ്ഞിതം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അധികരിച്ചുള്ളതുമായ, യദ്വച എന്തൊക്കെ വാക്കുകളാണോ അങ്ങയാൽ പറയപ്പെട്ടത്, ത്വയാ ഉക്തം അങ്ങയാൽ പറയപ്പെട്ടത്, അത് കാരണം തേന ആ അങ്ങയാൽ പറയപ്പെട്ട ആ ആത്മതത്വം, അത് കാരണം മമ അയം മോഹ, എന്റെ ഈ മമതാമോഹം, അതാണ് മോഹം എന്ന് പറഞ്ഞാൽ മമതാമോഹം, എന്റേത് എന്നുള്ള മോഹം, വിഗത എന്ന് പറഞ്ഞാൽ നഷ്ടമായിരിക്കുന്നു എന്നാണ്. എനിക്കിപ്പോ ഒന്നിനോടും എന്റേതാണെന്നുള്ള തോന്നലില്ല എന്ന് പറയുകയാണ് അർജുനൻ. അപ്പൊ എന്നെ അനുഗ്രഹിക്കാനായിട്ടാണ് അങ്ങ് പരമലക്ഷ്യം വ്യക്തമായിട്ട് പ്രകടമാക്കുന്നതും രഹസ്യമയമായ ആത്മാവിനെ സംബന്ധിക്കുന്നതായ എന്തൊക്കെ വാക്കുകളാണോ അങ്ങയാൽ പറയപ്പെട്ടത്, അത് കാരണം എന്റെ ഈ മമതാമോഹം നഷ്ടമായി തീർന്നിരിക്കുന്നു, അതെല്ലാം എന്നെ വിട്ടുപോയിരിക്കുന്നു. മോഹോയം വിഗതോ മമ. അപ്പൊ അർജുനന്റെ എല്ലാ മോഹങ്ങളും നഷ്ടമായിരിക്കുന്നു. അപ്പൊ എന്ത് മോഹമാണ് നഷ്ടമായി ചോദിച്ചു കഴിഞ്ഞാൽ മമതാമോഹം, എന്റേത് എന്റേത് എന്നുള്ള മോഹം, അല്ലെ? അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്, എന്റേത് എന്റേത് എന്നുള്ളത്. എന്റേത് എന്നുള്ള മോഹം ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നിടത്തോളം കാലം നമുക്ക് ആ സത്യം വെളിപ്പെട്ട് കിട്ടില്ല. അപ്പൊ അർജുനൻ എന്താ സംഭവിച്ചത്? അർജുനന്റെ ആ മോഹമൊക്കെ നഷ്ടപ്പെട്ടു. എന്താ കാരണം? ഭഗവാൻ ആത്മതത്വത്തെക്കുറിച്ച് വിവരിച്ചതുകൊണ്ട്, ഭഗവാനിൽ നിന്ന് തന്നെ ആത്മതത്വത്തെക്കുറിച്ച് കേട്ടതോടുകൂടി അർജുനന്റെ ഉള്ളിലുള്ള എന്റേത് എന്നുള്ള മോഹം നഷ്ടമായിരിക്കും. അർജുനന് അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്ന യുദ്ധം ചെയ്യാൻ, അല്ലെ? എന്റെ ആളുകള്, എന്റെ ഗുരുക്കന്മാര്, എന്റെ ഗുരുസ്ഥാനീയന്മാര്, എന്റെ മാതുലന്മാര്, അങ്ങനെയുള്ള ആ എന്റേത് എന്നുള്ള മമത മോഹമായിരുന്നു അർജുനനെ ബാധിച്ചിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് എന്റെ ആൾക്കാരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമമാണ് അർജുനനെ ബാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭഗവാന്റെ തത്വോപദേശം കൊണ്ട് അർജുനന്റെ ഉള്ളിൽ നിന്ന് എന്റേത് എന്നുള്ള മോഹം ഇല്ലാതായി കഴിഞ്ഞിരിക്കണു എന്നാണ്. അപ്പൊ എന്റേതെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കഴിഞ്ഞാൽ പിന്നെന്താണ് അതിന്റെ സ്ഥാനത്തുണ്ടാവുക? എല്ലാം ഭഗവാന്റേത് എന്നുള്ള ഓർമ്മ വരും എന്നാണ് പറയുന്നത്. ഓർമ്മ വരേ വേണ്ടു, കാരണം അതാണ് സത്യം. എല്ലാം ഭഗവാന്റേതാണ് അല്ലെ? ഈശാവാസ്യ ഉപനിഷത്തിൽ പറഞ്ഞില്ലേ, ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചിതമാകൃത കസ്യസിദ്ധനം. ഇവിടെ എല്ലാം ഉള്ളതെല്ലാം ഇതം സർവം ഈശാവാസ്യം, എല്ലായിടത്തും ഈശ്വരനാൽ അധിവസിക്കും. ഈശ്വരനാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരന്റേതാണ് ഇവിടെ എല്ലാം. ആ ഈശ്വരന്റേതായ പലതിനെയും നമ്മൾ എന്റേത് എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടെടുക്കുക അല്ല, ശരിയല്ല? എന്റേത് പറഞ്ഞ് കൊണ്ടെടുക്കുക. ഇതാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്റേതാണ്, എന്റേതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ എന്റേത് എന്നുള്ള ആ മോഹം മാറി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സത്യത്തിന്റെ ഓർമ്മ വരും. എന്താണ്? ഇവിടെ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ ഭഗവാന്റേതാണ് എന്നുള്ള ഓർമ്മ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു മമതാമോഹം, എന്റേത് എന്നുള്ള മോഹം മാറിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ശിഷ്യന് ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കുറച്ച് സമയത്തേക്ക് നേടാൻ പറ്റുന്ന ഒരു ദർശനം, കുറച്ച് സമയത്തേക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ദർശനമാണ് വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. കുറച്ച് സമയത്തേക്ക് ഭഗവാന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോ ഒരാളുടെ മനസ്സ്, ഹൃദയം പാകത വന്നോ എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ വിശ്വരൂപ ദർശനം സ്വയമേവ നേടാം എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ പാകത വന്നിട്ടില്ലെങ്കിലും ഈ മമതാമോഹം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ, എന്റേത് എന്നുള്ള ആ ഭ്രമം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് ശിഷ്യന് കുറച്ചു നേരത്തേക്ക് ഈ സത്യം അനുഭവിക്കാൻ പറ്റും എന്നാണ്. ഗുരുവിന്റെ അനുഗ്രഹം പറഞ്ഞാൽ ഏത് രീതിയിലാ ഗുരു അനുഗ്രഹിക്കുക? ഗുരു ഒന്ന് നോക്കിയാൽ മതി, ദർശനം കൊണ്ട് അല്ലെ? ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗുരുവിന്റെ നോട്ടത്തിൽ നിന്ന് ആ അനുഭവം ഉണ്ടാവാം ശിഷ്യന് എന്നാണ് പറയുന്നത്. മമതാമോഹം നീങ്ങിപ്പോയ ശിഷ്യന്. അല്ലെങ്കിൽ ഗുരുവിന്റെ ഒരു സ്പർശനം കൊണ്ട്, ഗുരു ഒന്നിങ്ങനെ ശരീരത്തിൽ കൈവച്ച് ഒന്ന് കയ്യോ കാലോ എവിടെയെങ്കിലും തൊട്ടാ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്പർശനത്തിലൂടെ ശിഷ്യന് കുറച്ചു നേരത്തേക്ക് ഈ അനുഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനന് വിശ്വരൂപ ദർശനത്തിന് അർജുനൻ യോഗ്യനായിരിക്കുന്നു, അർഹനായി തീർന്നിരിക്കണു എന്ന് അർജുനന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്താണ് അർജുനന്റെ വാക്കുകൾ? മോഹോയം വിഗതോ മമ എന്നാണ്.
അല്ലെ? എൻ്റെ ഉള്ളിലിപ്പോ മോഹം ഒന്നുമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ മോഹങ്ങൾ ഒന്നുമില്ല എന്ന് മാത്രമല്ല, എല്ലാ മോഹങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. പിന്നെ മാത്രമല്ല, എൻ്റെ ഉള്ളിൽ വസ്തുവിനെ കുറിച്ചുള്ള ബോധം എൻ്റെ ഉള്ളിൽ വ്യക്തമായിട്ടുണ്ട് എന്ന് അർജുനന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതാണ് അടുത്ത ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ നിന്ന് മമതാമോഹം നീങ്ങിപ്പോയിരിക്കുന്നു. അപ്പൊ ഇനി അങ്ങേക്ക് എന്നെ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ദർശന സൗഭാഗ്യം നേടാനുള്ള യോഗ്യത വന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തില് എനിക്ക് ആ വസ്തുവിനെ കുറിച്ചുള്ള ബോധം അത് എൻ്റെ ഉള്ളിൽ ഉറച്ചിട്ടുണ്ട്. അതാണ് അർജുനൻ പറയാൻ പോകുന്നത്. രണ്ടാമത്തെ ശ്ലോകം ചൊല്ലി, അൺമ്യൂട്ട് ചെയ്തിട്ട്. അൺമ്യൂട്ട് ചെയ്യൂ, കേൾക്കുന്നില്ല.
ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുത്വൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം.
അടുത്ത ശ്ലോകത്തിൽ രണ്ടാമത്തെ ശ്ലോകം, ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാപ്യയം. അർജുനൻ പറയുന്നു, കമലപത്രാക്ഷ, കമലപത്രാക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലയോ കൃഷ്ണ എന്നർത്ഥം അല്ലെ? താമരയുടെ എതള പോലുള്ള കണ്ണുള്ളവനെ കൃഷ്ണ, അല്ലയോ കൃഷ്ണ. ത്വത്ത എന്ന് പറഞ്ഞാൽ അങ്ങയിൽ നിന്ന്, ഭൂതാന എന്ന് പറഞ്ഞാൽ ഈ ഭൂതങ്ങളുടെ പ്രപഞ്ച ഘടകങ്ങളുടെ ഭവ അപ്യയവും ഉൽപ്പത്തിയും ലയങ്ങളും, മയാ എന്ന് പറഞ്ഞാൽ എന്നാൽ, വിസ്തരച്ച ശ്രുതൗഹി വിശദമായി കേൾക്കപ്പെട്ടു കഴിഞ്ഞു. പിന്നെയോ അവ്യയമായ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കോട്ടവും തട്ടാത്ത മാഹാത്മ്യം അപിച്ചി അങ്ങയുടെ അദ്വയമായ സ്ഥിതിയും ഞാൻ കേട്ടു, നിത്യമുക്തമായ അദ്വയമായ സ്ഥിതിയും ഞാൻ കേട്ടു കഴിഞ്ഞു എന്ന് പറയാം. അല്ലയോ കൃഷ്ണ, അങ്ങയിൽ നിന്ന് ഈ പ്രപഞ്ച ഘടകങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നു, എങ്ങനെ ലയിച്ചു പോകുന്നു, അത് ഞാൻ വിശദമായി കേട്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ അങ്ങയുടെ ആ ഒന്ന് മാത്രമായിരിക്കുന്ന പരബ്രഹ്മസ്ഥിതി, അത് ഒരു കോട്ടവും തട്ടാത്തതാണ്, അതിനെക്കുറിച്ച് ഞാൻ കേട്ടു കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പൊ എന്റെ ഉള്ളിൽ മമതാമോഹങ്ങളെല്ലാം നീങ്ങിപ്പോയി, സത്യത്തെക്കുറിച്ചുള്ള ബോധവും എന്നിൽ ഉണ്ടായി എന്ന് പറയണം. മഹാത്മ്യം അഭിചാപി. അപ്പൊ സൃഷ്ടി പ്രളയങ്ങളെ കുറിച്ച് ഞാൻ കേട്ടു. അതോടൊപ്പം തന്നെ ഒരിക്കലും മാറ്റമില്ലാത്ത, ഒരു കുറവുമില്ലാത്ത പരബ്രഹ്മത്തിന്റെ മഹാത്മ്യവും ഞാൻ കേട്ടു. എന്താണ് ആ മഹാത്മ്യം ചോദിച്ചു കഴിഞ്ഞാൽ, പ്രകൃതി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ പ്രപഞ്ചത്തെ തന്നെ അല്ലെങ്കിൽ ഒരേ പ്രപഞ്ച ഘടകങ്ങളെ സൃഷ്ടിപ്പിക്കുന്നു, സൃഷ്ടിക്കുന്നു, ലയിക്കുന്നു, ലയിപ്പിക്കുന്നു എന്ന് പറയാം. ഒരേ തന്നെ ആവർത്തനമാണ് സൃഷ്ടി എന്ന് പറഞ്ഞ ആവർത്തനമാണ് എന്ന് പറയാം. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാലോ പ്രകൃതിയുടെ ഈ ഒരു ആവർത്തനങ്ങളുമായിട്ട്, ആവർത്തിച്ചുണ്ടാവുന്ന ഈ പ്രവർത്തനങ്ങളുമായിട്ട് സ്വല്പം പോലും അതിൽ ബന്ധിക്കാതെ പരമാത്മതത്വം നിത്യമുക്തനായിട്ട് നിലകൊള്ളുന്നു. അതിന് ഇതൊന്നും ബാധിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പ്രകൃതിയോ, പ്രകൃതി ഈ ബ്രഹ്മത്തിനുള്ളില് അല്ലെങ്കിൽ ബ്രഹ്മസത്തയ്ക്കുള്ളിൽ അത് നിത്യമുക്തമാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രകൃതി സ്പന്ദിച്ച് എല്ലാ പ്രപഞ്ച കാര്യങ്ങളും നിർവഹിക്കുന്നു എന്ന് പറയണം. അതാണ് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇനി എന്ത് വേണം ചോദിക്കുകയാണ് അർജുനൻ, ചോദിക്കുകയാണ്, ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായല്ലോ, ആ സ്ഥിതിക്ക് പരമാത്മാവിനുള്ളില് പ്രകൃതിയുടെ ഈ ആവർത്തിച്ചുള്ള പ്രവർത്തനങ്ങള് ഏതാണ്ടെങ്കിലും എനിക്കൊന്ന് നേരിട്ട് അനുഭവിക്കാൻ പറ്റുമോ എന്നാണ് അർജുനൻ അടുത്ത ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അതാണ്, എനിക്കിത് സ്വല്പമെങ്കിലും എനിക്കിത് അനുഭവിച്ചറിയാനായിട്ട് പറ്റുമോ? എന്താണ് ഈ രഹസ്യം? അത് രഹസ്യം അങ്ങയിൽ നിന്ന് ഞാൻ കേട്ട് കഴിഞ്ഞു, തത്വം എന്താണെന്ന് ഞാൻ കേട്ട് കഴിഞ്ഞു. അത് കേട്ടതോടുകൂടി അതെന്റെ ബുദ്ധിയിൽ ഉറപ്പ് വന്നു. അത് കേട്ടതോടുകൂടി എൻ്റെ ഉള്ളിൽ എല്ലാ മമതാമോഹവും അസ്തമിച്ചു. ഒന്നിനോടും എനിക്ക് മമതയില്ല, ആ ഒരവസ്ഥയിലായി കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കിനി വേണ്ടത് അതൊന്ന് നേരിട്ട് അനുഭവിക്കണം, സ്വല്പ നേരത്തേക്കെങ്കിലും. അതിന് സാധിക്കുമോ എന്നാണ് ഭഗവാനോട് അടുത്ത ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. Be with yourself. Om some സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസുന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോദിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസുസഹാസതി. നമോ ബ്രഹ്മണേ നമോऽസ്ത്വഗ്നയേ നമഃ പൃഥിവ്യേ നമ ഓഷധേഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.